നമസ്കാരം, ഞാൻ doctor C Ashokan Nambiar, Kozhikode baby memorial ഹോസ്പിറ്റലിലെ സീനിയർ കൺസൾട്ടൻറ്റ് കാർഡിയോളജിസ്റ്റ്. ഇന്ന് ഞാൻ പ്രതിപാദിക്കാൻ പോകുന്നത് ചെറുപ്പക്കാരിൽ, അതായത് മുപ്പത്തഞ്ചിനും നാൽപ്പത്തഞ്ചിനും വയസ്സിനിടയിലുള്ളവരുടെ പെട്ടെന്നുണ്ടാകുന്ന ഹൃദ്രോഗവും ചിലപ്പോൾ ഹൃദ്രോഗം മൂലം ഉണ്ടാകുന്ന മരണവും എങ്ങനെ സംഭവിക്കുന്നു എന്നതിനെക്കുറിച്ചാണ്. ഇന്ന് നാം പലപ്പോഴും ചെറിയ പ്രായത്തിലുള്ള പ്രൊഫഷണൽ ജോലിയിലുള്ളവരും, അതായത് ഡോക്ടർ, എഞ്ചിനീയർ മുതലായവർ, ഫിലിം സ്റ്റാർസ്, സ്പോർട്സ് പേഴ്സൺ എന്നിവർക്ക് പെട്ടെന്ന് ഹൃദ്രോഗബാധ ഉണ്ടാകുന്നതായി നമ്മൾ പത്രത്തിലും ടി വിയിലൊക്കെ കാണുന്നു. എന്തുകൊണ്ട് ഇത് ഉണ്ടാകുന്നു എന്നതിനെപ്പറ്റി അധികം പേരും ആലോചിക്കാറില്ല. പലപ്പോഴും ഒന്ന് ഞെട്ടുകയും ഒന്നോ രണ്ടോ ദിവസം കഴിയുമ്പോൾ ഇതിനെക്കുറിച്ച് മറക്കുകയും ഇത് പ്രതി പ്രതിരോധിക്കുവാൻ എന്താണ് ചെയ്യേണ്ടത് എന്നതിനെക്കുറിച്ച് ആരും കാര്യമായി ഒന്നും നടത്തുന്നതായി കാണുന്നില്ല. പൊതുവെ വിദേശ രാജ്യങ്ങളിലൊക്കെ, പ്രത്യേകിച്ച് പാശ്ചാത്യ രാജ്യങ്ങളിൽ ഒരു അറുപത് എഴുപത് വയസ്സിന് ശേഷമാണ് ഹൃദ്രോഗബാധ ഉണ്ടാകുന്നത്. നമ്മുടെ നാട്ടിലും ഒരു നാൽപ്പത് വർഷങ്ങൾക്ക് മുമ്പ് ഇങ്ങനെ തന്നെയാണ് സംഭവിച്ചിരിക്കുന്നത്. എന്നാൽ ഈയിടെയായി കഴിഞ്ഞ പത്തോ ഇരുപതോ വർഷമായി ചെറുപ്പക്കാരിൽ ഇത് കൂടുതൽ കാണുന്നു. മാത്രമല്ല, ആദ്യത്തെ അറ്റാക്കിൽ തന്നെ നമുക്ക് അവരെ രക്ഷപ്പെടുത്താൻ കഴിയാതെയും വരുന്നു. ഇത് സംഭവിക്കുന്നത് എങ്ങനെയാണ്? ഹൃദ്രോഗബാധ ലോകത്തിൽ പല സ്ഥലത്തും, പ്രത്യേകിച്ച് low and middle income group countries എന്ന് പറയുന്ന സ്ഥലങ്ങളിലാണ് അധികമായി ഉണ്ടാകുന്നത്. എൺപത് ശതമാനം ലോകത്തിലെ ഹൃദ്രോഗബാധ ഈ രാജ്യങ്ങളിലാണ് ഉണ്ടാകുന്നത് എന്നാണ് പറയുന്നത്. ഈയിടെ നടന്ന ഇൻ്റർ ഹാർട്ട് സ്റ്റഡി എന്നൊരു പ്രധാനപ്പെട്ട ഒരു പഠനത്തിൽ കാണുന്നത്, ഇതിൻ്റെ കാരണം വളരെ അപൂർവമായ രോഗങ്ങൾ കൊണ്ടൊന്നുമല്ല, ഇത് മോഡിഫയബിൾ റിസ്ക് ഫാക്ടേഴ്സ്, അല്ലാതെ അതായത് രൂപഭേദം വരുത്താവുന്ന ചില ഘടകങ്ങൾ കൊണ്ടാണ് അധികം പേരിൽ ഇതുണ്ടാകുന്നത്. അതായത് അധികമായ രക്തസമ്മർദ്ദം, ഹൈ ബ്ലഡ് പ്രഷർ, പ്രമേഹം, പുകവലി, സ്ഥൂലത അതായത് ഓവർ വെയ്റ്റ്, രക്തത്തിലുള്ള കൊളസ്ട്രോൾ, ട്രൈഗ്ലിസറൈഡ് മുതലായ ഘടകങ്ങൾ അമിതമായി കൂടുന്നതുകൊണ്ട് എന്നിവയാണ് ഇതിൽ പ്രധാനമായവ. കൂടാതെ വ്യായാമമില്ലായ്മ, ഭക്ഷണത്തിൽ ഉള്ള വ്യതിയാനങ്ങൾ, അതായത് അമിതമായ കൊഴുപ്പ് അധികമായി കഴിക്കുക, നേരെ മറിച്ച് പച്ചക്കറികൾ, പഴങ്ങൾ മുതലായവ വർജിക്കുക, ഇതൊക്കെയാണ് ചെറുപ്പക്കാരിൽ ഈയിടെ കണ്ടുവരുന്ന പ്രധാന പ്രശ്നങ്ങൾ. കൂടാതെ വ്യായാമം ഇല്ലായ്മ എന്നതിന് പുറമെ അധിക സമയം മടി പിടിച്ച് മൊബൈൽ ഫോൺ, ലാപ്ടോപ്പ് അല്ലെങ്കിൽ അതുപോലുള്ള ഉപകരണങ്ങൾ ഉപയോഗിച്ച് മീഡിയയിൽ ചെലവാക്കുകയും രാത്രി ഉറക്കമിഴച്ച് വിശ്രമമില്ലാതെ ഇരിക്കുകയും ചെയ്യുക. വ്യായാമത്തിൻ്റെ കുറവിനെ പറ്റി പറയുകയാണെങ്കിൽ വ്യായാമം എത്ര വേണമെന്നും എത്ര മണിക്കൂർ ഒരാഴ്ചയിൽ ചെയ്യാൻ പറ്റുമെന്നും ആർക്കും വലിയ ബോധമുണ്ടെന്ന് തോന്നുന്നില്ല. ചിലവർ പെട്ടെന്ന് വ്യായാമം ചെയ്യാൻ തുടങ്ങുന്നു, എന്നാൽ എപ്പോഴാണ് നിർത്തേണ്ടത്, എത്ര മണിക്കൂർ ചെയ്യണമെന്നറിയില്ല. അമിതമായ വ്യായാമം കൊണ്ടും പ്രശ്നങ്ങൾ ഉണ്ടാവാറുണ്ട്. ഭക്ഷണക്രമം അമിതമായി കൊഴുപ്പ് ആണെന്ന് ഞാൻ പറഞ്ഞുവല്ലോ. എന്ത് തരം കൊഴുപ്പാണ് കഴിക്കുന്നതെന്നും പ്രധാനമാണ്. ഈ ട്രാൻസ് ഫാറ്റ് വർഗത്തിൽപ്പെട്ട കൊഴുപ്പുകൾ, അതായത് ഒരു പ്രാവശ്യം കുക്ക് ചെയ്ത ഓയിൽ വീണ്ടും കുക്ക് ചെയ്യുക, ചില പ്രത്യേക തരം കൊഴുപ്പുകൾ കൂടുതൽ കഴിക്കുക, നാം മാംസ്യം അധികമായി ഭക്ഷണത്തിൽ ഉപയോഗിക്കുക. പഴങ്ങളും പച്ചക്കറികളും തീരെ കഴിക്കാത്തവരും ഒരുപാടുണ്ട്. ഇതൊക്കെ പ്രധാന കാരണങ്ങളായി പലപ്പോഴും കാണുന്നുണ്ട്. ഇതിന് നമുക്ക് പ്രതിവിധി എന്താണെന്ന് വെച്ചാൽ നല്ല ഒരു ഭക്ഷണക്രമം, ധാരാളം പഴങ്ങളും പച്ചക്കറികളും എപ്പോഴും ഉപയോഗിക്കുക. വ്യായാമം എത്ര ചെയ്യണം, എപ്പോൾ തുടങ്ങണം? ചെറുപ്പത്തിൽ തന്നെ തുടങ്ങേണ്ടതാണ്. പണ്ടൊക്കെ വിദ്യാർത്ഥി കാലത്ത് തന്നെ കുട്ടികൾ മൈതാനത്തിൽ ധാരാളം കളിക്കാറുണ്ടായിരുന്നു. ഇപ്പോൾ കളിസ്ഥലം കുറഞ്ഞു വരുന്നു. കുട്ടികൾ കളിക്കാൻ സമയമില്ല. എപ്പോഴും പഠിത്തത്തിലും പരീക്ഷകളിലുമൊക്കെ എപ്പോഴും ശ്രദ്ധിച്ചുകൊണ്ട് വ്യായാമം വളരെ കുറയുന്നു. അതുതന്നെയാണ് വളരുമ്പോഴും ആൾക്കാർ പ്രാക്ടീസ് ചെയ്യുന്നത്. കുറച്ച് പ്രായം കൂടുമ്പോൾ ചെറുപ്പക്കാർ എല്ലാവരും വാഹനത്തിൽ സഞ്ചരിക്കുന്നു. നടക്കുന്ന ശീലവും ഓടുക, സൈക്കിൾ ചവിട്ടുക എന്നിവ ഇപ്പോൾ വളരെ കുറഞ്ഞു കുറഞ്ഞു വരുന്നുണ്ട്. അതുകൊണ്ട് ദേഹത്തിന് വ്യായാമമില്ലാതെ കഴിക്കുന്ന ഭക്ഷണം മുഴുവൻ കൊഴുപ്പായി ദേഹത്തിൽ ഡിപ്പോസിറ്റ് ചെയ്യുന്നു പല സ്ഥലത്തും. പ്രത്യേകിച്ച് വയറിൽ വരുന്ന കൊഴുപ്പാണ് ഹൃദ്രോഗത്തിൻ്റെ പ്രധാന കാരണം. ഉയരം അധികമില്ലാത്തവരിൽ പ്രത്യേകിച്ച് നമ്മൾ ശ്രദ്ധിച്ചു നോക്കിയാൽ കാണാം, കൊഴുപ്പ് വയറിൻ്റെ താഴെ ഭാഗത്താണ് കാണുന്നത്. ഇങ്ങനെയുള്ള അബ്ഡമിനൽ ഒബിസിറ്റി എന്ന് പറയുന്ന ഈ കോംപ്ലിക്കേഷൻ പലപ്പോഴും ഹൃദ്രോഗത്തിന് കാരണമാകുന്നു. ചില ഹോർമോണുകൾ ഈ കൊഴുപ്പിൽ നിന്ന് ഉൽപ്പാദിക്കപ്പെടുന്നു. അത് രക്തക്കുഴലുകളെ ബാധിക്കുന്ന അതിറോസ്ക്ലറോസിസ് എന്ന രോഗത്തിന് കാരണമാകുന്നു. അപ്പോൾ ഭക്ഷണക്രമവും വ്യായാമത്തിലും വേണ്ടത്ര ശ്രദ്ധ പതിപ്പിക്കുക. ധാരാളം വിശ്രമം, രാത്രി ആറ് മുതൽ ഏഴ് മണിക്കൂർ വരെയെങ്കിലും ഉറക്കം അത്യാവശ്യമാണ്. ആ സമയത്ത് ഫോണിൽ അധികവും ശ്രദ്ധിച്ചുകൊണ്ടിരുന്നാൽ വ്യായാമം ഇല്ലാത്ത മാത്രമല്ല ഉറക്കവുമില്ലാതെ ആളുകളുടെ ആരോഗ്യം വളരെ മോശമാകാൻ ഇടയാകുന്നു. കൂടാതെ പ്രമേഹം പ്രമേഹം ഇപ്പോൾ വളരെ കൂടുതലായി ഇന്ത്യക്കാരിൽ പ്രത്യേകിച്ച് കാണുന്നു. ഇന്ത്യക്കാരിൽ വിദേശത്തൊക്കെ പത്ത് ശതമാനം പ്രമേഹമുള്ളതിന് പുറമെ അതിന് പകരം ഇന്ത്യയിൽ ഇരുപത് ശതമാനം ഇരുപത്തഞ്ച് ശതമാനം വരെ ആളുകൾക്ക് പ്രമേഹമുണ്ട്. ഇന്ത്യയിൽ തന്നെ കേരളത്തിലാണ് ഏറ്റവും അധികം ചെറുപ്പക്കാരിൽ പ്രമേഹം കാണുന്നത്. രക്തം പരിശോധിക്കുകയാണെങ്കിൽ കൊളസ്ട്രോളിന് പുറമെ ഈ ട്രൈഗ്ലിസറൈഡ്സ് എന്ന വകഭേദം കൂടുതൽ കാണുന്നു. ട്രൈഗ്ലിസറൈഡ് കൂടുമ്പോൾ നല്ല കൊളസ്ട്രോൾ, അതായത് എച്ച് ഡി എൽ കൊളസ്ട്രോൾ വളരെയധികം കുറയുകയും എൽ ഡി എൽ വർദ്ധിക്കുകയും ചെയ്യുന്നു. ഇതൊക്കെ രക്തക്കുഴലുകൾ കുറയു ന്റെ വ്യാ വ്യാസം കുറയുവാനും രക്തോട്ടം കുറയുവാനും ഉള്ള ഒരു പ്രധാന കാരണമാകുന്നു. ഇതൊക്കെ ഒഴിവാക്കുവാൻ വ്യായാമം തന്നെയാണ് പ്രധാന കാരണം. എന്നാൽ വ്യായാമം ചെയ്യുമ്പോൾ ചിലവർക്ക് തുടങ്ങുമ്പോൾ തന്നെ ചിലപ്പോൾ നെഞ്ചത്ത് അസ്വാസ്ഥ്യം വല്ലതും വന്നാൽ ഉടനെ വ്യായാമം നിർത്തേണ്ടതാകും. അതിൻ്റെ കാരണം ഒരു ഡോക്ടറെ കൊണ്ട് പരിശോധിപ്പിക്കേണ്ടതാകുന്നു. ചിലപ്പോൾ ഈ വ്യായാമം തുടർന്നത് കൊണ്ട് പലർക്കും അപകടമുള്ളതായിട്ട് കാണാറുണ്ട്. ചിലവർ ഗ്യാസാണ്, മസിൽ പെയിനാണ് എന്ന് പറഞ്ഞ് നെഞ്ചത്ത് വരുന്ന അസ്വാസ്ഥ്യങ്ങൾ സീരിയസായി എടുക്കാതെ അതുമായി അതുമായിട്ട് പിന്നെയും മുമ്പോട്ട് പോകുന്നത് കൊണ്ടാണ് പലപ്പോഴും ആശുപത്രിയിൽ എത്തുന്നതിന് മുമ്പ് തന്നെ രോഗി മരിക്കാനിട വരുന്നത്. അതുകൊണ്ട് എന്ത് അസ്വാസ്ഥ്യം വന്നാലും ഉടനെ അത് പരിശോധിപ്പിക്കേണ്ടതാണ്. പലപ്പോഴും ഒരു രോഗിയെ ആശുപത്രിയിൽ എത്തിക്കുവാൻ പോലും സമയം കിട്ടാറില്ല. എത്തിച്ചു കഴിഞ്ഞാൽ തന്നെ വേണ്ടത്ര ചികിത്സ കിട്ടാതെയും രോഗികൾ മരിക്കാനിടയാകുന്നു. ആദ്യത്തെ ഇ സി ജി, പലപ്പോഴും ഇ സി ജി തന്നെ എടുക്കാറില്ല. ആദ്യത്തെ ഇ സി ജിയിലും ചിലപ്പോൾ രോഗം കൃത്യമായി മനസ്സിലായിക്കൊള്ളണമെന്നില്ല. അപ്പോഴൊരു വിദഗ്ധ ഡോക്ടർക്ക് അതിനപ്പുറം എന്താണ് ടെസ്റ്റ് വേണ്ടതെന്നറിയാം. അപ്പോൾ കൂടുതൽ പരിശോധനകളും കൂടി ചെയ്ത് ഹൃദ്രോഗമൊന്നും ഇല്ല എന്ന് ഉറപ്പായതിനു ശേഷം മാത്രമേ രോഗിയെ ആശുപത്രിയിൽ നിന്ന് പുറത്തേക്ക് വിടാൻ പാടുള്ളൂ. ചെറുപ്പക്കാരിൽ ഇങ്ങനെ വരുന്നത് ഇപ്പോൾ പലർക്കും ഇതിനെപ്പറ്റി അറിവില്ലാത്തതുകൊണ്ടാണെന്നുള്ളത്. ഒരു ഇരുപത്തഞ്ച് മുപ്പത് വയസ്സിൻ്റെ ഇടയിൽ എല്ലാവരും അവരുടെ കാർഡിയക് റിസ്ക് അല്ലെങ്കിൽ കൊറോണറി റിസ്ക് പരിശോധിക്കേണ്ടതാകുന്നു. ചില കുടുംബങ്ങളിൽ പ്രത്യേകമായി ഹൃദ്രോഗബാധ ചെറുപ്പത്തിൽ തന്നെ വരുന്നു. അങ്ങനെയുള്ളവരിൽ ചില പ്രത്യേക പരിശോധനകൾ വഴി ഇത് വരാനുള്ള സാധ്യത നമുക്ക് നേരത്തെ മനസ്സിലാക്കാൻ കഴിയും. കൊറോണറി റിസ്ക് ഫാക്ടേഴ്സ് നോക്കി വളരെ ലോ റിസ്ക് ആണെങ്കിൽ അഞ്ച് വർഷം കൂടുമ്പോൾ പരിശോധിക്കേണ്ടതാണ്. എന്നാൽ കൂടുതൽ റിസ്ക് ഉള്ള ആളുകൾ ഓരോ വർഷവും അല്ലെങ്കിൽ രണ്ട് വർഷം കൂടുമ്പോഴെങ്കിലും ഈ റിസ്ക് പരിശോധന ചെയ്യേണ്ടതാണ്. എന്താണ് റിസ്ക് പരിശോധന കൊണ്ട് ഉദ്ദേശിക്കുന്നത്? രക്തത്തിലുള്ള ലിപ്പിഡ് പ്രൊഫൈൽ കൊണ്ട് കുറേയൊക്കെ മനസ്സിലാക്കാൻ കഴിയും. ലിപ്പിഡ് പ്രൊഫൈൽ കൊണ്ട് പൂർണ്ണമായി മനസ്സിലാക്കാൻ കഴിയാതെ വന്നാൽ കൊറോണറി രക്തക്കുഴലുകൾക്ക് രോഗം തുടങ്ങി എന്നറിയാൻ കാൽഷ്യം സ്കോർ ചെയ്യാവുന്നതാണ്. എങ്കിൽ ഇതിലും നമുക്ക് സംശയം മാറുന്നില്ലെങ്കിൽ കൊറോണറി സി ടി ആൻജിയോഗ്രാം ചെയ്യാം. ഇതൊക്കെ വളരെ ചുരുക്കം ആളുകൾക്കേ വേണ്ടി വരാറുള്ളൂ. പക്ഷെ ഒരു പരിശോധന കൊണ്ട് തന്നെ, രക്തപരിശോധന കൊണ്ടും രക്തസമ്മർദ്ദം പരിശോധന ഒക്കെ പരിശോധിച്ച് തന്നെ ഒരു വിദഗ്ധ ഡോക്ടർക്ക് രോഗം വരാനുള്ള സാധ്യത മിക്കവാറും പറയാൻ പറ്റും. ആർക്കൊക്കെയാണ് വീണ്ടും വീണ്ടും തുടർ ചികിത്സ അല്ലെങ്കിൽ തുടർ ചെക്കപ്പ് വേണ്ടേ എന്ന് മനസ്സിലാക്കിയാൽ അവരത് കൃത്യസമയത്ത് ചെയ്യേണ്ടതാകുന്നു. പലപ്പോഴും രക്തസമ്മർദ്ദം, പ്രമേഹം ഇവയ്ക്ക് മരുന്ന് എഴുതി കൊടുത്താൽ പലരും കഴിക്കാറില്ല. ചെറുപ്പക്കാരിലാണ് ഈ പ്രവണത കൂടുതൽ കാണുന്നത്. രണ്ടാമത് രോഗികളോട് വരാൻ പറഞ്ഞാൽ ആരും തക്ക സമയത്ത് വരില്ല. വന്നു കഴിഞ്ഞാൽ പരിശോധന ശരിക്കും നടത്താറുമില്ല. ഇതൊക്കെയാണ് ഒഴിവാക്കേണ്ട കാര്യങ്ങൾ. തുടർ ചികിത്സയോ ചെക്കപ്പോ വേണ്ടവർ ചെയ്യുകയും മാനസിക സമ്മർദ്ദം കഴിയുന്നത്ര ഒഴിവാക്കുകയും ആവശ്യത്തിന് ഉറക്കം, ആവശ്യത്തിന് വിശ്രമം എന്നിവയൊക്കെ ചെയ്ത് ആരോഗ്യകരമായ ഒരു ജീവിതം തുടർന്ന് പോവുകയാണെങ്കിൽ ചെറുപ്പക്കാരിലും ഹൃദ്രോഗബാധ കഴിയുന്നത്ര കുറക്കാൻ പറ്റും. ഭക്ഷണക്രമത്തിലും വ്യായാമത്തിലും ശ്രദ്ധിച്ച് അവരവരുടെ ജീവിത ശൈലിയിൽ വരുത്തേണ്ട മാറ്റങ്ങൾ കൃത്യമായി ചെയ്താൽ ഈ ഹൃദ്രോഗങ്ങൾ നമുക്ക് കഴിയുന്നത്ര കുറക്കാൻ പറ്റുമെന്ന് അനുഭവത്തിൽ കൂടി തീർച്ചയായും ഞാൻ മനസ്സിലാക്കിയിട്ടുണ്ട്. നിങ്ങളതുപോലെ തുടരുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു.
Issued in public interest by Baby Memorial Hospital, Calicut.